സമാധാനമുള്ളൊരു ജീവിതം ഞാനും ആഗ്രഹിക്കുന്നുണ്ട് പപ്പ. പക്ഷെ അതിനു മുൻപ് അവൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ അവൻ ഒരിക്കലും സമാധാനമായി ജീവിക്കാൻ ഞങ്ങളെ വിടില്ല. അതും പറഞ്ഞ് ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടി അവൻ ചുമരിലായി ഇടിച്ചു. സൂര്യയുടെ കാര്യമാണ് അവൻ പറഞ്ഞെന്ന് പപ്പന് മനസ്സിലായി. അവൻ പറയുന്ന കേട്ടപ്പോൾ അത് സത്യമാണെന്ന് പപ്പന് മനസ്സിലായി. എന്തായിരിക്കും അവൻ്റെ അടുത്ത നീക്കമെന്ന് പപ്പനും ചിന്തിച്ചു പോയി. 2 ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ പോരെ ഏട്ടന്? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഏട്ടനോട് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്നത്. എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും എനിക്കറിയാൻ വയ്യാത്ത അവസ്ഥ. തൻ്റെ ഉള്ളിലെ സന്തോഷം അവൾ പ്രകടമാക്കുമ്പോൾ ദീപുവിൻ്റെ ഉള്ളിലും അതേ വികാരം തന്നെയായിരുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ താൻ മനസ്സ് തുറന്ന് തുമ്പിയെ സ്നേഹിക്കാനോ സംസാരിക്കാനോ നിന്നിട്ടില്ല. അതൊക്കെ ഓർത്തപ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു നോവ് പടർന്നു. തൻ്റെ ചോരയെ അകറ്റി നിർത്തിയതിലുള്ള കുറ്റബോധം അവനിൽ നന്നായി ഉണ്ടായിരുന്നു. ഭാനുമതിക്കും ദീപുവിൻ്റെ മാറ്റം കണ്ട അതിശയം തന്നെയായിരുന്നു. എൻ്റെ മകൻ എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇതിനൊക്കെ ഞാൻ എന്താണ് മോൾക്ക് തരേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സന്തോഷമുണ്ട് ഈ അമ്മയ്ക്ക്. എന്താ ഭാനുമതി ഇത്? ഇത് എൻ്റെ മകളുടെ കടമയല്ലേ? അവൾക്ക് പകരമായി സ്നേഹം നൽകിയാൽ മാത്രം മതി. നല്ലൊരു ജീവിതം ജീവിച്ച് മുന്നോട്ട് പോകാൻ അനുഗ്രഹിച്ചാൽ മാത്രം മതി. നമ്മളെ കൊണ്ട് അതിനല്ലേ സാധിക്കൂ. ഇങ്ങനെ കരഞ്ഞാൽ സന്തോഷം ഇല്ലാതാക്കല്ലേ? ഭാനുമതി ചേർത്ത് പിടിച്ച് എൽസമ്മ പറയുന്ന കേട്ട് ഭാനുമതി അവരെ നോക്കി ചിരിച്ചു. പിന്നെ ഉടുത്തിരുന്ന നേരിയതിൻ്റെ മുന്താണി പിടിച്ച് മുഖമൊന്ന് അമർത്തി തുടച്ചു. എന്താ ഇവിടെ എല്ലാവർക്കും എന്തോ വിഷമം പോലെ? എന്താണ് സംഭവം? അകത്തേക്ക് കയറി വന്ന ഡെറിക്കിനെ അന്നേരമാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. പപ്പനുണ്ട് കൂടെ. ഡെറിക്ക് എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരുടെയും മുഖത്ത് വിഷമമുണ്ട്. അവൻ പോയി തുമ്പിയുടെ അടുത്തായിരുന്നു. അതിനടുത്ത് പപ്പനും. ഒന്നുമില്ല മോനെ, ഞങ്ങൾ ദീപുവിനെ കുറിച്ച് സംസാരിച്ചിരുന്നതാണ്. അവൻ്റെ മാറ്റം എല്ലാവരും സന്തോഷം തന്നെയാണ്. അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. എൽസമ്മ ഡെറിക്കിന് നേരെ വന്നിരുന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞപ്പോൾ അവനും ഒന്ന് തലയാട്ടി. അത് നല്ല കാര്യമല്ല അമ്മായി. ഞാൻ എങ്ങനെ നടന്നിരുന്ന ആളാണ്. ഇപ്പം ഞാൻ ഒരുപാട് മാറിയില്ലേ? അതിന് കാരണം തുമ്പിയല്ലേ? സ്മിത അവൻ്റെ ജീവിതത്തിൽ എത്തിയപ്പോൾ അവനും മാറി. സ്നേഹം കൊടുത്ത് മാത്രമേ ഒരാളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. അതിൽ സ്മിത വിജയിച്ചു. എന്തായാലും ഇത് നല്ലൊരു തുടക്കം തന്നെ ആവട്ടെ. ഇങ്ങനെ തന്നെ ഇത് മുന്നോട്ട് പോവട്ടെ. ഡെറിക്ക് പറഞ്ഞു കേട്ട എല്ലാവരിലും ഒരു പുഞ്ചിരി ഉണ്ടായി. എനിക്ക് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്. എൽസമ്മ പറയുന്ന കേട്ട എല്ലാവരും അതെന്താണെന്ന് അറിയാൻ അവരെ നോക്കിയിരുന്നു. വേറൊന്നുമല്ല, എനിക്കാകെ കൂടി സ്മിത മാത്രമേ ഉള്ളൂ. അവൾക്ക് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തല്ലേ പറ്റൂ. ഇനിയൊട്ട് സമയം കളയാനില്ല. നാളെ തന്നെ എനിക്കുള്ളതെല്ലാം സ്മിതയുടെ പേരിലേക്ക് മാറ്റി എഴുതാനാണ് എൻ്റെ തീരുമാനം. വീട് മാത്രം എൻ്റെ കാലശേഷം മാത്രമേ കിട്ടൂ. ലോക്കറിലുള്ള സ്വർണവും അക്കൗണ്ടിലെ കാശുമെല്ലാം അവളുടെ പേരിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി അവരായി അവളെ പാടായി. വലിയ ഫേമസ് ഒന്നും അല്ലെങ്കിലും ചെറിയൊരു ബിസിനസ് ഞങ്ങൾക്കുണ്ടല്ലോ. ഇനി മുതൽ ദീപു അത് നോക്കി നടത്തിയാൽ മതി.
ദീപു അതിൽ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനിയെങ്കിലും എനിക്ക് സ്വസ്ഥമായി ഒന്ന് ജീവിക്കാലോ. അത് നന്നായി അമ്മായി. ഇനിയെല്ലാം നോക്കി നടത്തേണ്ടത് ഇവർ തന്നെയാണ്. അതിന് ഞാൻ അമ്മായിയെ സപ്പോർട്ട് ചെയ്യുന്നു. ഡെറിക്കും അത് പറയുമ്പോൾ പിന്നെ വേറെ ആരും എതിരെയൊന്നും പറഞ്ഞിരുന്നില്ല. പിടിച്ചു പറിച്ചു വാങ്ങുന്നതിലും മതിപ്പാണ് സ്നേഹത്തോടെ അറിഞ്ഞു തരുന്നതെന്ന് ദീപുവിന് മനസ്സിലായി. അവന്റെ മനസ്സിൽ എല്ലാവരും തന്നെ അംഗീകരിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ആ നിമിഷത്തിൽ അവൻ സ്മിതയെ നോക്കിയെന്ന് അഭിമാനിച്ചു. തന്റെ മാറ്റത്തിന് കാരണം അയാളെ അവനൊന്ന് ചേർത്ത് പിടിച്ചു. എന്തെന്ന് മനസ്സിലാവാതെ സ്മിത ദീപുവിനെ നോക്കുമ്പോൾ അവൻ ചിരിയോടെ അവളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മി. അത് കണ്ട് അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്, അമ്മ വിഷമിക്കേണ്ട. എല്ലാം മനസ്സിലാക്കി അച്ഛൻ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ടുവരും, അതെനിക്ക് ഉറപ്പാണ്. ഇനി ആരോടും യാത്രയില്ല. ഡെറിക്കെ, ഞങ്ങൾ എന്നാലും ഇറങ്ങുക. ഇതുവരെ ഞാൻ എൻ്റെ പെങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്തിട്ടില്ല. ഇനി അങ്ങനെ ആയിരിക്കില്ല. എന്ത് കാര്യത്തിനും ഞാൻ കൂടെ തന്നെയുണ്ട്. ദീപു പറയുന്നത് ഉള്ളിൽ നിന്ന് തന്നെയാണ് ഡെറിക്കിന് മനസ്സിലായി. അവൻ ദീപുവിനെ ഒന്ന് പുണർന്നു. പിന്നെ സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. അതുകൊണ്ട് തുമ്പിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. നേരം വെളുക്കുമ്പോഴേക്കും ഇറങ്ങി അങ്ങ് പോയിക്കോളും. ബാക്കിയുള്ളവർ ഇവിടെ പട്ടിണി കിടന്ന് ചാകണമെന്നായിരിക്കും. അതാണോ നീ മനസ്സിൽ കരുതിയിരിക്കുന്നത്? വീട്ടിലേക്ക് വന്ന് കരുതുന്ന സ്മിതയ്ക്ക് നേരെ ചീറിക്കൊണ്ട് ശേഖരൻ പറയുന്ന കേട്ട് ഒരു നിമിഷം രണ്ടുപേരും അന്തിച്ചു നിന്നു. അച്ഛനിത് എന്തൊക്കെയാ പറയുന്നത്? മനുഷ്യന് മനസ്സിലാകുന്ന പോലെ പറയാൻ നോക്ക്. ദീപുവിന് ദേഷ്യം വന്നിട്ട് അവൻ ശേഖരൻ നേരെ ചോദ്യമായി നിന്നു. നിന്റെ ഭാര്യനെ പട്ടിണിക്കിടാനാണോ നോക്കുന്നത്? രാവിലെ പോകുന്നതിന് മുൻപ് എനിക്കെന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ ഇനി പ്രത്യേകിച്ച് പറയണമെന്നുണ്ടോ? ഞാൻ കല്യാണം കൂടാൻ വരുന്നില്ലെന്ന് ഇന്നലെ പറഞ്ഞതല്ലേ? അപ്പോ ഇവിടെ എനിക്കായിട്ട് എന്തെങ്കിലും കരുതണ്ടേ? ശേഖരന്റെ വർത്തമാനം കേട്ട് സ്മിതയ്ക്ക് ദേഷ്യം വന്നു. അവൾ ദീപുവിനെ ഒന്ന് നോക്കി. അവൻ മൗനമായി സമ്മതം അറിയിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നിങ്ങൾക്ക് വെച്ച് വിളമ്പാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. വേണ്ടുന്നവർ ഉണ്ടാക്കി കഴിച്ചോളാം. എന്നെ ഭരിക്കാൻ നിങ്ങൾ വരേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. നിങ്ങൾക്ക് വലതും വേണമെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് പോയി പറയണം. അല്ലാതെ എന്നോട് തുള്ളിയിട്ട് ഒരു കാര്യമില്ല. സ്മിതയുടെ മറുപടി കേട്ട് ശേഖരന് ഉത്തരം പറയാനില്ലാതെ മിണ്ടാതെ നിന്നു. എന്തു പറയും? ഒന്നും പറയാനില്ലെന്ന് അയാൾക്ക് തന്നെ മനസ്സിലായി. സ്മിത നേരെ ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. നിങ്ങൾക്ക് വെച്ച് വിളമ്പാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് പോയി പറയേ. സ്മിതയുടെ വാക്കുകൾ ശേഖരന്റെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. എന്തു വേണമെന്ന് ഒരു ഊഹവുമില്ലായിരുന്നു അയാൾ. ഭാനുമതി ഓർത്തുപോയി. നേരം വെളുത്താൽ രാത്രി ആകുന്നതുവരെ ജോലി ചെയ്താലും ഒരു പരാതിയും അവളിൽ നിന്നും ഉണ്ടാകാറില്ല എന്നോർത്തപ്പോൾ അയാളുടെ കണ്ണുകൾ ചെറുതായി നീറനണിഞ്ഞു. ഇനി ഒരുത്തന്മാരുടെ സഹായം എനിക്ക് ആവശ്യമില്ല. ഞാൻ തന്നെ നേരിട്ടിറങ്ങുകയാണ്. എനിക്കറിയാം അവളെ എങ്ങനെ എൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന്. മുന്നിലിരുന്ന മദ്യം നിറച്ചു വച്ചിരുന്ന ഗ്ലാസ് എടുത്ത ചിരിയോടെ അതിലേക്കൊന്ന് നോക്കി. പിന്നെ ഒറ്റ വലിക്കതകത്താക്കി. സൂര്യയുടെ ഭാവങ്ങൾ ചെറിയൊരു പേടിയോടെയാണ് ശിവ നോക്കിയിരുന്നത്. എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ശിവ അവനോടൊന്നും പറയാനും പോയില്ല. കിട്ടുമ്പോൾ പഠിച്ചോളുമെന്ന് മനസ്സിലായി ഓർത്തു ശിവ. തന്റെ മുന്നിൽ സൂര്യ ഇങ്ങനെ നശിക്കുന്നത് കാണുമ്പോൾ ശിവയ്ക്ക് വല്ലാത്ത വേദനയുണ്ടായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ് സൂര്യയും ശിവയും ഡെറിക്കും. എന്നാൽ പപ്പന്റെ കൂടെയുള്ള സൗഹൃദം സൂര്യ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പേരിൽ അവർക്കിടയിൽ സംസാരമുണ്ടായി.
അങ്ങനെ തുടങ്ങിയ വഴക്കു പിന്നെ വാശിയും വൈരാഗ്യവുമായി. ഡെറിക്കിന് ഒരു നല്ലത് വന്നാൽ സൂര്യ അത് ഇഷ്ടപ്പെടില്ല. അതിനെ എങ്ങനെ നശിപ്പിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലായിടവും സൂര്യ പരാജയം ഏറ്റു വാങ്ങിയതേയുള്ളൂ. എന്നാലും അവൻ പിന്തിരിയാൻ തയ്യാറായില്ല. ഇപ്പോഴും അവനെ തകർക്കാൻ വഴികൾ ആലോചിക്കുന്നു. തുമ്പി ഇപ്പോഴത്തെ സൂര്യയുടെ കച്ചിത്തുരുമ്പ്. അവളെ നേടിയെടുക്കാൻ ഡെറിക്കിനെ വിജയിക്കാൻ പദ്ധതികൾ മെനഞ്ഞു കൂട്ടുകയാണ്. അവന്റെ ഭാവങ്ങൾ നോക്കി ചെറിയൊരു പേടിയോടെ ശിവയും. വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഉമ്മറത്തേക്ക് വന്നിറങ്ങിയതാണ് തുമ്പിയും ഭാനുമതിയും. അപ്പ കണ്ട കാഴ്ച രണ്ടുപേരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. അല്പം മടിയോടെയാണെങ്കിലും ഡെറിക്കിന്റെ വീടിന്റെ ഗേറ്റ് കടന്നകത്തേക്ക് വരുന്ന ശേഖരനെ കണ്ടപ്പോൾ ഒരു വേള ഭാനുമതിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് വേഗം തന്നെ ആരും കാണാതെ തുടച്ചു മാറ്റി. മുറ്റത്തേക്ക് വന്ന ശേഖരൻ മുന്നിൽ നിൽക്കുന്നവരെ ഒന്ന് നോക്കുപോലും ധൈര്യമില്ലാതെ തലകുനിച്ചു നിന്നു. നിന്നോട് എന്ത് പറയണമെന്ന് അറിയില്ല ഭാനു, എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയുന്നില്ല. എനിക്ക് വേറൊന്നും പറയാനില്ല. എന്നോടൊപ്പം നിനക്ക് വരാൻ കഴിയുമെങ്കിൽ വരണം. എനിക്ക് ഇനി എങ്ങനെയാ ഇത് പറയേണ്ടതെന്ന് അറിയില്ല. ആരുടെ മുന്നിലും ഇങ്ങനെ സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. നിന്നോട് ചെയ്തതൊക്കെ നിനക്ക് മറക്കാനും ക്ഷമിക്കാനും കഴിയുമെങ്കിൽ എനിക്കൊപ്പം വന്നൂടെ ഭാനു? ഇനിയെങ്കിലും എനിക്കൊരു മനുഷ്യനെ പോലെ ജീവിക്കണമെന്ന് തോന്നുന്നുണ്ട്. ആർത്തിയും ദുരാഗ്രഹവും ഒരിക്കലും നല്ലതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. നമ്മുടെ മകനത് നേരത്തെ മനസ്സിലാക്കി, ഞാൻ മാത്രം വൈകിപ്പോയി. ശേഖരന്റെ സംസാരമൊക്കെ കേട്ട് നിന്ന ഭാനുമതിക്ക് സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. തുമ്പിക്ക് മുന്നിൽ കണ്ടതൊന്നും വിശ്വസിക്കാൻ വയ്യാതെ നിൽക്കുകയാണ്. തൻ്റെ അച്ഛൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പോലും തുമ്പി ചിന്തിച്ചു പോയി. മുറ്റത്തേക്ക് വന്ന വണ്ടിയിൽ നിന്നും ഡെറിക്കും പപ്പനും പുറത്തേക്കിറങ്ങി വരുമ്പോൾ ശേഖരൻ അവരെ ഒന്ന് നോക്കി. ആഹാ, എൻ്റെ അമ്മായച്ഛനായിരുന്നോ? എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഡെറിക്കിന്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ കളിയാക്കി ചോദിച്ചതാണെന്നുള്ള ശേഖരന് മനസ്സിലായി. എന്നാൽ തിരിച്ചൊന്നും പറയാൻ അയാൾക്ക് തോന്നിയില്ല. കാരണം താൻ അർഹിക്കുന്നുണ്ടെന്ന് അയാൾക്കും അറിയാം. ഞാൻ ഭാനുമതിയെ തിരികെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നതാണ്. എന്നോട് ക്ഷമിക്കാൻ എൻ്റെ ഭാര്യയ്ക്ക് കഴിയുമെങ്കിൽ അവളെ ഞാൻ കൂടെ കൂട്ടും. അല്ലാതെ ഒരാഗ്രഹവും ഇപ്പോൾ എനിക്കില്ല. ശേഖരൻ പറയുന്നതെല്ലാം കേട്ട് ഡെറിക്ക് ഭാനുമതി ഒന്ന് നോക്കി. അവിടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അയാൾ വന്നത് അമ്മയ്ക്ക് വലിയ സന്തോഷമുണ്ടാക്കി എന്നുള്ളത് അവിടെ മുഖത്തുനിന്നും തന്നെ വായിച്ചെടുക്കാമായിരുന്നു. അമ്മ വിഷമിക്കണ്ട, സന്തോഷത്തോടെ അച്ഛൻ്റെ കൂടെ പൊയ്ക്കോ. എന്താവശ്യത്തിനും ഞങ്ങളുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാലോ. അതുപോലെ എന്തുണ്ടെങ്കിലും ഒന്ന് വിളിച്ചാൽ ഞങ്ങൾ അവിടെ പറന്നെത്തില്ലേ. ഡെറിക്ക് ഭാനുമതി ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കാണെ ശേഖരന്റെ കണ്ണുകളിൽ നനവ് പടർന്നു. ഇത്രയും സ്നേഹമുള്ള ഒരാളെയാണല്ലോ സ്വത്തിന്റെ പേരിൽ ഇല്ലാതാക്കണമെന്ന് താൻ വിചാരിച്ചത് എന്നോർത്ത് ശേഖരന് അയാളോട് തന്നെ പുച്ഛം തോന്നി. മകനെപ്പോലെ കണ്ട് സ്നേഹിക്കേണ്ടതിന് പകരം താൻ ചെയ്ത് ഓർക്കുമ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നിപ്പോയി അയാൾക്ക്. തുമ്പി ഭാനുമതിയുടെ സാധനങ്ങളെല്ലാം ഒരു ബാഗിലാക്കി കൊണ്ടുവന്നിരുന്നു. ഞാൻ മോനോട് ചെയ്തൊക്കെ തെറ്റായി പോയിരുന്നു. ഒരച്ഛൻ ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട്. മോനെ കൊല്ലാൻ വരെ ഞാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതിനൊന്നും ക്ഷമ പറഞ്ഞാൽ പോലും പകരമാകില്ലെന്നറിയാം. എന്തായാലും മോനെ ഈ വിവരം കേട്ടാ എന്നോട് ക്ഷമിക്കണം. ഇതിൽ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. എനിക്ക് നിന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള യോഗ്യതയില്ല. മനസ്സറിഞ്ഞുള്ള ഏറ്റുപറച്ചിൽ തന്നെയാണ് ശേഖരൻ നടത്തുന്ന അയാളുടെ കണ്ണുകൾ നോക്കി ഡെറിക്ക് മനസ്സിലാക്കിയിരുന്നു. ആർക്കായാലും ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി ക്ഷമ യാചിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ അവഗണിക്കാൻ പാടില്ലെന്ന് ഡെറിക്കിന് തോന്നി.
എനിക്കാരോടും ഒരു ദേഷ്യവും തോന്നിയില്ല അച്ഛാ. ഇനിയിപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കണം. അമ്മയെ അധികം കഷ്ടപ്പെടുത്താതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. എന്താവശ്യത്തിനും ഞങ്ങളുണ്ട്, ധൈര്യമായിട്ട് പൊയ്ക്കോ. തുമ്പിയുടെ കയ്യിലിരുന്ന ബാഗ് ശേഖരൻ വാങ്ങിച്ചു പിടിച്ചു. മറ്റേ കൈ കൊണ്ട് ഭാനുമതിയെ ചേർത്ത് പിടിച്ചു. അതിശയത്തിൽ അയാളെ നോക്കി ഭാനുമതി അയാളൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നെ അവരെയും ചേർത്ത് പിടിച്ച് പുറത്തേക്കിറങ്ങി. തൻ്റെ അച്ഛനിലുണ്ടായ മാറ്റത്തിൽ തുമ്പി അതിയായി സന്തോഷിച്ചു. അവിടെ ചേർന്നുള്ള നടത്തം കാണി അവളുടെ മനസ്സിൽ കുളിർ കോരി. ഓർമ്മ വച്ചതിന് ശേഷം ആദ്യമായാണ് ഇതുപോലൊരു കാഴ്ച കാണാൻ ഇടയാകുന്നത്. അതൊന്ന് നോക്കി അവൾ മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു. അവളെ ചേർത്ത് പിടിച്ചിട്ടിരിക്കും. എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കുന്നുണ്ട്. അച്ഛൻ്റെ മാറ്റം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി ചായ. ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലെന്ന് കരുതിയതാണ്. എന്നാൽ സ്വപ്നം കണ്ടു നിന്ന പോലെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. ഡെറിക്കിന്റെ നെഞ്ചിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് കിടക്കുന്നവളെ അവൻ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. സ്വപ്നമല്ല തുമ്പി, എല്ലാം സത്യം തന്നെയാണ്. ഇതിൻ്റെ എല്ലാം തുടക്കം സ്മിതയ്ക്കും ദീപുവിനും ഇടയിലുണ്ടായ സംഭവങ്ങളാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് അവൾ ചെന്നതോടെ മാറ്റങ്ങൾക്ക് തുടക്കമായി. മരുമകളുടെ അടുത്തുനിന്നും അച്ഛനാണെന്നുള്ള പരിഗണന കിട്ടാതിരുന്നപ്പോൾ അമ്മയുടെ വില മനസ്സിലാക്കി തുടങ്ങി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി ആ വക കാര്യങ്ങളിൽ ടെൻഷനൊന്നും വേണ്ടി വരില്ല. ഡെറിക്ക് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായി അവൾക്കും. അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. പിന്നെ പതിയെ കണ്ണുകളടച്ചു. അതൊന്ന് നോക്കി അവളെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. അമ്പലത്തിൽ നിന്നും ഇറങ്ങി വരുന്ന തുമ്പിയുടെ മുന്നിലേക്ക് വന്നു നിന്ന വണ്ടിയിലേക്ക് അവളൊന്ന് നോക്കി. എന്താ തുമ്പി ഇങ്ങനെ നോക്കുന്നത്? എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഞാൻ ഒരിക്കൽ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. തുമ്പി നോക്കി ചിരിയോടെ സൂര്യ പറയുന്ന കേട്ട് അവളൊന്ന് തല കുലുക്കി. ഞാൻ ആ വഴിക്കാണ്, താൻ കയറിക്കോ. ഡെറിക്കിൻ്റെ പെണ്ണിനെ വഴിയിൽ വെച്ച് കണ്ടിട്ട് ഒരു സഹായവും ചെയ്തില്ലല്ലോ എന്ന് അവൻ ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ലാതെ പോകരുത്. സൂര്യ പറയുന്ന കേട്ട് തുമ്പി അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. എനിക്കിവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ, ഞാൻ നടന്നു തന്നെ പൊയ്ക്കോളാം. ഒരു ചിരിയോടെ സൂര്യയോട് മറുപടി പറഞ്ഞിട്ട് തുമ്പി മുന്നിലേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ സൂര്യ അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്ക് തുമ്പി, വന്ന് വണ്ടിയിൽ കയറ്. അവൻ്റെ ശബ്ദത്തിൽ ഒരു വ്യത്യാസം കണ്ടതും അവൾ വെപ്രാളത്തോടെ വണ്ടിയിലേക്ക് കയറി. ഇനി അതിൻ്റെ പേരിലൊരു സംസാരം ഉണ്ടാകണമെന്ന് അവൾ കരുതി. എന്താ തുമ്പി ഒന്നും മിണ്ടാതിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ സംസാരിക്കേ. ഡെറിക്ക് എന്തായാലും ഭാഗ്യമുള്ളവനാ, നിന്നെപ്പോലൊരു സുന്ദരി അവന് കിട്ടിയില്ലേ? എനിക്കതിൽ നല്ല നിരാശയുണ്ട്. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? എൻ്റെ ഇച്ചേൻ്റെ കൂട്ടുകാരൻ എന്നൊരു കാരണം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വണ്ടിയിൽ കയറിയത്. അതിലപ്പുറം വേറൊന്നും തന്നെയില്ല. സൂര്യയുടെ സംസാരം ഇഷ്ടപ്പെടാതെ തുമ്പി സംസാരിച്ച് കേട്ട് അവനൊന്ന് ചിരിച്ചു. നിന്നെ ആർക്കാ പെണ്ണെ ഇഷ്ടപ്പെടാതിരിക്കുന്നത്? ഇത്രയും സുന്ദരിയായി നിന്നെ വീട്ടിൽ കളയുന്നത് ബുദ്ധിയല്ലല്ലോ. കണ്ട നാൾ മുതൽ നീ എൻ്റെ ഉറക്കം കളയുന്നുണ്ട്. കണ്ണടച്ചാൽ മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന നിന്നെയാണ് കാണാൻ കഴിയുന്നത്. അത്രയ്ക്ക് നീ എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയിട്ടുണ്ട്. സൂര്യയുടെ സംസാരം അതിർ കടക്കുന്നതായി തോന്നി അവൾക്ക്. അവളത് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാക്കി. എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല, വേഗം എന്നെ വീട്ടിലെത്തിക്ക്, എനിക്ക് പോയിട്ട് വേറെ ജോലിയുള്ളതാണ്. തുമ്പി അല്പം ദേഷ്യത്തിൽ തന്നെ സൂര്യയോട് സംസാരിച്ചു. അത് നോക്കി അവന്ന് ചിരിച്ചു.
നീ ഇനി പോകുന്നത് നിന്റെ വീട്ടിലേക്കല്ല തുമ്പി. ഡെറിക്കിനെ നീ അങ്ങ് മറന്നേക്ക്. എന്നിട്ട് അവിടെ അവന് പകരം എന്നെ പ്രതിഷ്ഠിക്ക്. സൂര്യയുടെ സംസാരം കേട്ട് തുമ്പി ഞെട്ടലോടെ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. സൂര്യ തുമ്പിയെ കൊണ്ട് നേരെ പോയത് അവന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ്. വണ്ടി ചെന്ന് മുറ്റത്ത് നിർത്തിക്കൊണ്ട് തുമ്പിയോട് ഇറങ്ങാൻ പറഞ്ഞു. അവളാണെങ്കിൽ ചുറ്റുമൊന്ന് നോക്കി പകച്ചിരിപ്പുണ്ട്. ഇങ്ങോട്ടിറങ്ങിക്കോ മോളെ, നമ്മൾ കുറച്ച് ദിവസം ഇവിടെ തന്നെയാണ് ഇനി ഉണ്ടാവുക. നിനക്കിവിടെ ഒരു കുറവും ഉണ്ടാകില്ല. ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കോ. അവൻ പറയുന്നതൊക്കെ കേട്ട് അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് തുമ്പി കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവളുടെ പേടിഭാവമൊക്കെ മാറിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സൂര്യയുടെ മുഖത്തൊരു അതിശയമുണ്ടായി. അപ്പം നിനക്ക് പേടിയൊന്നുമില്ല അല്ലേ? ഞാൻ കരുതി ഇവിടെ വന്നിറങ്ങുമ്പോൾ മുതൽ കരഞ്ഞു തളർന്നിരിക്കുമെന്ന്. നിന്നെ അതിശയിപ്പിച്ച് കളഞ്ഞു കേട്ടോ. തുമ്പിയുടെ മുഖഭാവം കണ്ടപ്പോൾ ഉണ്ടായി അതിശയം മറച്ചു വെക്കാതെ തന്നെ സൂര്യ അവളോട് പറഞ്ഞു. എൻ്റെ ഈച്ചേനെ നിനക്കറിയില്ല. എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പുഷ്പം പോലെ ഇവിടെ നിന്നും എന്നെ കൊണ്ടുപോയിരിക്കും. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ എന്തിനാ ഞാൻ നിന്നെപ്പോലെയുള്ളവനെയൊക്കെ പേടിക്കുന്നേ? അവൻ്റെ അട്ടഹാസം കേട്ട് ഒരു നിമിഷം അവളൊന്ന് പേടിച്ചു. നിന്റെ ഈച്ച നിന്നെ വന്ന് രക്ഷിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അവൻ്റെ കാവൽക്കാരെ മുഴുവനും വഴി തിരിച്ചു വിട്ട് നിന്നെ പൊക്കാമെങ്കിൽ നിന്നെ ഒരുത്തിനും കൊണ്ടുപോകാതെ ഇരിക്കാനും വഴിയും എനിക്കറിയാം. നീ അതും വിചാരിച്ച് ഇവിടെ നിൽക്കണ്ട. എന്തായാലും വന്ന പാടെ ഇവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി ബാക്കി സംസാരമൊക്കെ അകത്ത് പോയിട്ടാവാം. സൂര്യ പറഞ്ഞു കേട്ട് അവൻ്റെ പുറകെ അവളും അകത്തേക്ക് ചെന്നു. ഡെറിക്ക് വരുമെന്നുള്ള അവളുടെ ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അവനൊപ്പം അകത്തേക്ക് പോയത്. നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞാൻ വിചാരിച്ച പോലെയുള്ള വെറും ഒരു പൊട്ടിപ്പെണ്ണല്ല നീ. എനിക്കും ഇതാണിഷ്ടം. ഇത് കാണുമ്പോൾ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടിയതേയുള്ളൂ. അത്രയ്ക്ക് ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ട്. നിന്നെ നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെയാണ്. ഇനി ആരും നിന്നിൽ അവകാശം പറഞ്ഞു വരില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ നിനക്ക് വേണ്ടി വരുന്നവനെ കൊല്ലാനും ഞാൻ മടിക്കില്ല. അതും പറഞ്ഞവളെ റൂമിലാക്കി സൂര്യ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഫോണിലേക്ക് നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് പൂനിലാവ് ഉദിച്ചതുപോലെ തെളിഞ്ഞു നിന്നു. അതിൽ നിന്നും ഡെറിക്കിനെ വിളിച്ചിട്ടും കിട്ടാതെ വന്നപ്പോൾ അവരൊരു മെസ്സേജ് ഇടാമെന്ന് വിചാരിച്ചു. ഫോണിലേക്ക് ശരിക്കും നോക്കിയപ്പോഴാണ് അവിടെ റേഞ്ച് കിട്ടുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായത്. ആ സമയത്തുണ്ടായ ചെറിയൊരു പ്രതീക്ഷയായിരുന്നു അവൾക്ക്. അത് നഷ്ടപ്പെട്ടതോർത്ത് അവൾക്ക് വിഷമമായി. ഞാൻ വെറും മണ്ടനല്ല. ഇവിടെ നിന്ന് നീ ആരെ വിളിക്കാൻ ശ്രമിച്ചാലും കിട്ടാൻ പോകുന്നില്ല. അതിന് വേണ്ടിയതൊക്കെ ഞാൻ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ മോളിപ്പോ അതൊന്നും ഓർക്കാതെ റെസ്റ്റ് എടുക്കാൻ നോക്ക്. അതും പറഞ്ഞ് വീണ്ടും പുറത്തേക്ക് പോകുന്നവനെ അവൾ ദേഷ്യത്തിൽ നോക്കിയിരുന്നു. എൻ്റെ ഈച്ചനെന്ന് ഇങ്ങോട്ട് വന്നോട്ടേടാ, ഇതിനെല്ലാം അദ്ദേഹം പകരം ചോദിച്ചിരിക്കും. എനിക്കൊന്ന് വേദനിച്ചാൽ സഹിക്കാൻ കഴിയാത്ത ആളാണ്. ഏത് വഴിയിലൂടെയാണെങ്കിലും എൻ്റെ ഈച്ചനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും. തുമ്പിയുടെ കണ്ണുകൾ ഓരോന്നും ഓർത്ത് നിറഞ്ഞു തുടങ്ങി. എന്ത് പ്രതിസന്ധികൾ വന്നാലും തളരാതെ പിടിച്ചു നിൽക്കണമെന്ന് ഡെറിക്ക് പറഞ്ഞത് അവൾ ഓർത്തു. ആൾക്ക് ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ അറിവുണ്ടായിരിക്കണം. അതുകൊണ്ടാവും തന്നോടിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. തുമ്പി ഡെറിക്കിനെ മനസ്സിലോർത്ത് കണ്ണടച്ച് ബെഡിലേക്ക് ചാരിയിരുന്നു. ഇപ്പം തൽക്കാലം ആരോടുമൊന്നും പറയണ്ട, നമുക്ക് അന്വേഷിക്കാം. അവനല്ലാതെ ഇത് വേറെ ആരും ചെയ്യില്ല. അവൻ്റെ സങ്കേതങ്ങൾക്ക് നമുക്ക് തപ്പിയെടുക്കാം. ഡെറിക്ക് പപ്പനോടായി പറഞ്ഞിട്ട് ഫോണും എടുത്ത് ആരോ വിളിക്കാൻ തുടങ്ങി. പപ്പനും നല്ല ടെൻഷനിലായിരുന്നു. തുമ്പി കാണാനില്ലെന്ന് കേട്ടത് മുതൽ കൈയും കാലും നേരെ നിൽക്കുന്നില്ല. ഡെറിക്ക് എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അവന് തോന്നി. ഒരു പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോകൽ ഡെറിക്ക് തന്നെ അവസരം ഒരുക്കി കൊടുത്തതുപോലെയാണ് പപ്പന് തോന്നിയത്. സാർ, ഞങ്ങളൊരു ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. എത്രയും വേഗം അവിടേക്ക് വരാൻ നോക്ക്. മറുവശത്തും കാൾ കട്ടായതും ഡെറിക്ക് പപ്പനെയും കൂട്ടി അവർ അയച്ച ലൊക്കേഷനിലേക്ക് പുറപ്പെട്ടു.